Hello, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇപ്പോൾ ദാ ഞാനില്ലേ എൻ്റെ അമ്മൻ്റെ പൂങ്കാവനത്തിന് നടുവിലിരുന്നിട്ടാട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നിടുന്ന വ്ളോഗ് മുഴുവനായിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. ഫുള്ളായിട്ട് കാണുകയും വേണേ. ഓക്കേ.
ഇതാണ് എൻ്റെ മൂത്തമ്മൻ്റെ മോള് റുക്സാന. അപ്പോൾ റുക്സാനത്തെ വരുമ്പോഴോ ശബനമാമിയെല്ലാം ചിക്കൻ പൊരിക്കുന്ന തിരക്കിലാണ്. മാമിയെന്ന് വിളിക്കെങ്കിലും അതിൻ്റെ താത്താണ്, മൂത്തമ്മൻ്റെ മൂത്ത മോൻ്റെ ഭാര്യ. അപ്പോൾ അവർ സ്പെഷ്യലായിട്ട് മസാല ചെയ്ത് കൊണ്ടുവന്ന കോഴിയാണ് കേട്ടോ. അപ്പോഴേക്കും ബിരിയാണി വന്നു. ഇക്കാക്കയും ഉപ്പയും കൂടിയിട്ട് അത് ഇറക്കി വെച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൊലയിൽ പോയിട്ട് കുറച്ച് കിസ വർത്താനം പറഞ്ഞിരിക്കുന്ന നേരം കൊണ്ട് മൂത്താപ്പയും പിന്നെ മൂത്തമ്മൻ്റെ ഇളയ മോൻ്റെ വൈഫും മക്കളൊക്കെ വന്നു. ഇൻഷാഫ്ക പാർക്ക് ചെയ്യാൻ പോയതാണ്. ഇത് എൻ്റെ മൂത്തമ്മൻ്റെ പേരക്കുട്ടികളാണ്. എല്ലാം വലിയ വലിയ ആൺകുട്ടികളായിട്ടോ. അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു വന്നത്. അപ്പോൾ അവർക്ക് കൊലായി തന്നെ കലക്കിയ വെള്ളം കൊണ്ട് സ്പെഷ്യൽ, ഞങ്ങളുടെ ഇക്കാക്കൻ്റെ സ്പെഷ്യൽ കലക്കിയ വെള്ളം എല്ലാവരെയും കൊണ്ട് കുടിപ്പിച്ചിട്ട്, മുഴുവനായിട്ട് കുടിപ്പിച്ചിട്ട് അവരെ ക്ഷീണമൊക്കെ മാറ്റിച്ചിട്ടോ. എന്തിനാണെന്നറിയോ, മുറ്റത്തെ ബിരിയാണി ചെമ്പ് അടുക്കളയിൽ എത്തണ്ടേ. അപ്പോൾ രണ്ട് മൂത്ത രണ്ടുപേരെ അങ്ങോട്ട് സോപ്പിട്ട് അടുക്കളയിലോട്ട് ബിരിയാണി ചെമ്പ് എത്തിച്ച്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ബിരിയാണി പൊട്ടിക്കണം. ബിരിയാണി ചെമ്പ് കണ്ടപ്പോഴേ വയറ്റിൽ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി കൊട്ടിയിട്ടോ. അപ്പോൾ ഇക്കാക്ക നിയാസ് കാക്കയും ഉപ്പയും കൂടിയിട്ട് ബിരിയാണി ചെമ്പ് പൊട്ടിക്കാൻ പോവാണ്. അടിപൊളി മണാട്ടോ, ബിരിയാണി തിന്നതിനെക്കാട്ടും മണാണ് ബിരിയാണി ചെമ്പ് പൊട്ടിക്കുമ്പോൾ. ഇൻഷാഫ്ക അപ്പോഴേക്കും പാർക്ക് ചെയ്ത് വീട്ടിലോട്ട് കയറി വന്നു കേട്ടോ. അടുത്തത് ബിരിയാണി മിക്സ് ചെയ്യലാണ്. മുകളിലത്തെ ചോറും അടിയത്തെ മസാലയും വെള്ളവും ഒക്കെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കായം വേറെ ചോറ് വേറെ, ചോറിലേക്ക് നമ്മൾ മസാലേൻ്റെ വെള്ളമൊക്കെ മിക്സ് ചെയ്യണം. നല്ല രസമാണ്. ആ മിക്സിങ് എക്സ്പേർട്സ് തന്നെ ചെയ്യണം. ആ കാര്യത്തിലൊക്കെ എക്സ്പേർട്ട് നിയാസ് ഖാനാട്ടോ. അതിലൊരു ഒരു വർത്താനമില്ല, ഇതിൻ്റെ അഭിപ്രായമില്ല. അപ്പോൾ നിയാസ് ഖാൻ നല്ല വൃത്തിയിൽ ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ മിക്സ് ചെയ്ത് തന്നു. അപ്പോഴത്തേക്കും ഉമ്മൻ്റെ വേറൊരു ആങ്ങളെയും ഭാര്യ ഭാര്യയും മക്കളും മക്കളുടെ മക്കളും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഫിറോസ് മാമൻ്റെ ഭാര്യയാണ് കേട്ടോ അത്. ഉമ്മക്ക് അഞ്ച് ആങ്ങളമാരുണ്ട്. ഏ അപ്പോൾ കൊലയിലേക്ക് ഞാൻ പോവുക, ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരൊക്കെ വന്ന് നോക്കുമ്പോൾ ആരൊക്കെ, ഇതിപ്പോൾ എൻ്റെ റുക്സാൻ തന്നെ ഹസ്ബൻഡാട്ടോ നിങ്ങൾ കണ്ടത്. ഇതിൻ്റെ ഫിറോസ് മാമൻ്റെ പേരക്കുട്ടി, മോള്, മക്കൾ. ബാക്കിൽ വരുന്നത് എൻ്റെ ഇളയ മാമൻ്റെ, ഉമ്മൻ്റെ ഏറ്റവും ഇളയ ആങ്ങളുടെ വൈഫാണ്. അപ്പം ഉമ്മൻ്റെ രണ്ട് ആങ്ങളമാരും വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ഇരുന്ന് കഴിഞ്ഞപ്പോൾ മാങ്കാലമ്മക്ക് ക്ഷീണമായി. ഇപ്പോൾ ഫിറോസ് മാമനും മാങ്കാലമ്മയും റൂമിലിരുന്ന് വർത്താനം പറയാണ്. ഈ മാങ്കാലമ്മ മാങ്കാലമ്മ പറയുന്നതില്ലേ, മാങ്കാവിൽ ഉമ്മ. എൻ്റെ ഉമ്മൻ്റെ ഉമ്മനെ ഞാൻ അങ്ങനെ വിളിക്കല്. മാങ്കാവിലായിരുന്നു ഞങ്ങളെ തറവാട്. പിന്നെ അങ്ങോട്ട് ശീലമായി, സ്ഥലം കൂട്ടിയുള്ള വിളി അങ്ങോട്ട് ശീലമായി. എൻ്റെ മോളൊക്കെ വല്യമ്മ ഉമ്മാമ്മ എന്നൊക്കെ വിളിക്കട്ടോ, ഉമ്മാമ്മ എന്ന് വിളിക്കുക. എൻ്റെ ഓളെ ഗ്രേറ്റ് ഗ്രാൻഡ് മദറാണുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ ബാക്കിയുള്ള മാമന്മാരൊക്കെ എവിടെ പോയി? അവരൊക്കെ ഇപ്പോൾ ഈ പ്രദേശത്തില്ല, ഔട്ട് ഓഫ് സ്റ്റേറ്റാണ്. എല്ലാവരും ഓരോ ടൂറും കാര്യങ്ങളായിട്ട് പോയതാണ്. അവരൊക്കെ പിന്നെ വരും.
ഇപ്പോൾ ഉച്ച സമയമാകുമ്പോൾ വിശന്ന് നമ്മളെ നിയാസ്ക കൊണ്ടുവന്ന കോഴി പൊരിച്ചതും ഞങ്ങൾ പൊട്ടിച്ച ബിരിയാണിയും എല്ലാം കൂടെ കൊലായിൽ വിളമ്പി വെച്ചിട്ടോ. കൊലായിൽ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും മുറ്റത്ത് അവിടെ നിരന്ന് കസാര നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചു കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. ഇൻഷാഫ്ക്ക് കൊണ്ടുവന്ന ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന ഇടയ്ക്ക് നിങ്ങളൊരാൾ കണ്ടോ വത്തക്കേൻ്റെ മധുരം നോക്കിയത്? എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ വത്തക്കേൻ്റെ മധുരമൊക്കെ നോക്കി സർട്ടിഫൈ ചെയ്ത് തന്നിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് മാമിമാരും താത്തമാരൊക്കെ ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫ്രൂട്ട്സ് കഴിക്കാൻ പോവാണ്. ഇതിനിടയിൽ ഒരുപാട് സംസാരങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് ഫുഡ് കഴിക്കലാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം ഫ്രൂട്ട്സ് കൊണ്ടുപോയി വെക്കാൻ. എന്നിട്ട് ഫ്രൂട്ട്സ് തിന്നലും സംസാരിക്കലും ചിരിയും കളിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഈ ഒത്തുചേരലാന്ന് പറയുമ്പോൾ എല്ലാവരും ഹാളിലും കൊലായിലും മാത്രമല്ല, അടുക്കളയിലും മുറ്റത്തും എല്ലാ സ്ഥലത്തും ഉണ്ടാവും. നമ്മൾ ക്ഷണിച്ചവരുടെ മാത്രം ഉത്തരവാദിത്തമല്ല കേട്ടോ. ഒത്തുചേരൽ എന്ന് പറയുമ്പോൾ എല്ലാവരും എല്ലാ കാര്യത്തിനും നമ്മൾ ഇറങ്ങി കൂടി ചെല്ലും. അതാണ് ഈ ഒത്തുചേരലിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഫ്രൂട്ട്സൊക്കെ കൊലായിൽ നിരത്തി വെച്ച് എല്ലാവരും ഹാജരായി കഴിക്കാൻ കേട്ടോ. മാങ്കാലമ്മ ക്ഷീണം കഴിഞ്ഞ് മാങ്കാലമ്മ വന്ന് കൊലായിലിരുന്നു. പേരക്കുട്ടികളെ കണ്ടും മക്കളെ കണ്ടും വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിക്കാമല്ലോ. ബാക്കിയുള്ള മക്കളൊക്കെ കഴിച്ച് ടയേർഡായിട്ട് സോഫ മേലെ ചാരിയിരിക്കുകയാണ്. അങ്ങോട്ട് കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുപോകും. നെഹലക്ക് ചൂടെടുത്തുകൊണ്ട് ഫാനിൻ്റെ കീഴിൽ വന്നിരിക്കാൻ ഓള് ഡൈനിങ് ഹാളിലോട്ട് പോയി. പെണ്ണുങ്ങളും പേരക്കുട്ടികളും എല്ലാവരും ഹാളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അടുത്ത ഐറ്റം വന്നു. എന്താണ്? മാങ്കാലമ്മൻ്റെ, എൻ്റെ മാങ്കാലമ്മൻ്റെ സ്പെഷ്യലായ ഐസ്ക്രീം. മാങ്കാലമ്മ പേരക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. വാനില ഫ്ലേവറും സ്ട്രോബെറി ഫ്ലേവറും ഉണ്ട്. ചൂടുകാലല്ലേ, ഒരു ഐസ്ക്രീം ആയിക്കോട്ടെ എന്ന് മാങ്കാലമ്മ അങ്ങോട്ട് വിചാരിച്ച്. തിന്നൽ മാത്രമല്ല കേട്ടോ ഞങ്ങൾക്ക്, ഞങ്ങൾ തിന്നലും സംസാരവും കളിയും ഒക്കെ ഉണ്ട്. അത് വീണ്ടും വീണ്ടും പറയാം, വ്ളോഗ് കണ്ടിട്ട് തിന്നൽ മാത്രമാണോ എന്നൊരു സംശയം വേണ്ട. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് മാങ്കാലമ്മ കൊലായിന്ന് അങ്ങനെ ഡൈനിങ് ഹാളിലോട്ട് വന്നിട്ടോ, അല്ല സോറി ലിവിങ് റൂമിലോട്ട് വന്ന്. അപ്പം എല്ലാവരും ഇരുന്ന് എല്ലാവരും കസേരട്ടിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. മാങ്കാലമ്മനോട് ഓരോന്ന് പറയുക, ചിരിക്കുക, അതൊരു ഹരം തന്നെയല്ലേ അല്ലേ? പ്രായമുള്ളവർക്ക് ഇതിൽ പരം എന്താ അല്ലേ?
ആ വല്ലാത്ത ചതിയായി പോയി. പാട്ട് പാടിക്കുഴഞ്ഞ ഞങ്ങൾക്ക് ഉപ്പൻ്റെ വക നല്ല സ്പെഷ്യൽ പുതിന ചായ കിട്ടിട്ടോ. പല പലഹാരങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ പലഹാരങ്ങളും ഞങ്ങൾ വാങ്ങിയതല്ല, വരുന്നവർ കൊണ്ടുവന്നതാണ്. ഇത്താത്തമാർ കൊണ്ടുവന്നതും മാമന്മാർ കൊണ്ടുവന്നതും ചട്ടിപ്പത്തിരി പലഹാരങ്ങളൊക്കെ കൊണ്ടുപോയി നിരത്തി വെച്ചിട്ടുണ്ട്. പാട്ട് പാടി ക്ഷീണമുള്ളവരൊക്കെ അതൊക്കെ കഴിച്ച് എല്ലാവരും പിരിയാൻ നേരമായി. വൈകുന്നേരം ഒരുപാട് നേരമായി. മഗ്‌രിബിനോടടുത്തപ്പോൾ എല്ലാവരും പിരിയാനായി. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, കുറച്ച് പേരൊക്കെ പാർക്ക് ചെയ്ത വാഹനങ്ങൾ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇല്ല, ഉള്ളവരെല്ലാവരും ബാക്കിയുള്ളവരെ കൂട്ടിയിട്ട് ഞങ്ങളൊരു ഫാമിലി വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ പിന്നെ ഒരു മഗ്‌രിബ് കഴിഞ്ഞപ്പോൾ ഉസ്മാൻക്ക വന്നിട്ടോ, എൻ്റെ മാങ്കാലമ്മൻ്റെ കസിനാണ്.